മീൻ വിഭവങ്ങളില്ലാത്ത ഒരു ഊണിനെ കുറിച്ച് ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയില്ല. നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിൽ മീനിനും മീൻ വിഭവങ്ങൾക്കും അത്രയേറെ പ്രാധാന്യമുണ്ട്. വില കൂടിയാലും കുറഞ്ഞാലും മീൻ വിഭവങ്ങൾ മിക്കവാറും ദിവസങ്ങളിൽ മലയാളികളുടെ തീൻമേശയിൽ ഒരു പ്രധാന വിഭവമാണ്. പോഷക ഗുണങ്ങളുടെ കാര്യമെടുത്താൽ കൊഴുപ്പ് കുറഞ്ഞവയും പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയിൽ സമ്പന്നവുമാണ് മത്സ്യങ്ങൾ. ഈ പോഷകങ്ങളുടെ കലവറ ആയതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിൽ മീനിന് അർഹമായ സ്ഥാനമുണ്ട്. എന്നാൽ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളിലേതുപോലെ തന്നെ മീൻ വിഭവങ്ങളിലും ചില അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കേരളത്തിലെ കടലിൽ നിന്ന് നേരിട്ട് പിടികൂടി വിൽപ്പനയ്ക്ക് എത്തിക്കുന്നവയാണ് ഭൂരിഭാഗം മത്സ്യങ്ങളുമെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ട്രോളിംഗ് നിരോധനം പോലുള്ള കാലയളവുകളിൽ ഫ്രഷ് മീൻ ലഭിക്കുക എന്നത് കിട്ടാക്കനിയാണ്. ഈ സമയങ്ങളിലാണ് പഴകിയതും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതുമായ മത്സ്യങ്ങൾ മലയാളികളുടെ തീന്മേശയിലെത്തുന്നത്. ഇത്തരത്തിലെത്തുന്ന മത്സ്യങ്ങൾ ആരോഗ്യത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഗോവ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് വ്യാപകമായി മത്സ്യം എത്തുന്നത്. ഇവിടങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന മത്സ്യങ്ങളിൽ പലപ്പോഴും കൃത്യമായ ശീതീകരണ സംവിധാനങ്ങളോ സുരക്ഷാ മാനദണ്ഡങ്ങളോ പാലിക്കാത്ത സാഹചര്യങ്ങളുണ്ടാകാം. ഇവിടെയാണ് ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നം ഒളിഞ്ഞിരിക്കുന്നത്. ദീർഘദൂര യാത്രകളിലും അശാസ്ത്രീയമായ സംഭരണത്തിലും മീനുകൾ കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടി രാസവസ്തുക്കൾ ചേർത്ത് സൂക്ഷിക്കുന്നു എന്നതാണ് പ്രധാന ഭീഷണി. ഫോർമലിൻ, അമോണിയ തുടങ്ങിയ മാരക രാസവസ്തുക്കളാണ് പലപ്പോഴും മീനുകളിൽ പ്രയോഗിക്കുന്നത്. ഈ രാസവസ്തുക്കൾ മൃതദേഹങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നവയാണ് എന്നത് തന്നെ ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇത്തരം രാസവസ്തുക്കൾ ചേർത്ത മീനുകൾ കഴിക്കുന്നത് മനുഷ്യരിൽ മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പലതവണ ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിഷാംശം ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ വയറിളക്കം, ഛർദി, ശക്തമായ ഭക്ഷ്യവിഷബാധ പോലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുക. കഠിനമായ ഭക്ഷ്യവിഷബാധ ചിലപ്പോൾ ജീവന് തന്നെ ഭീഷണിയായേക്കാം. കേരളത്തിൽ മത്സ്യത്തിനുള്ള വർദ്ധിച്ച ആവശ്യം തന്നെയാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മീനുകളുടെ ഒഴുക്ക് കൂടാൻ കാരണം. ആവശ്യകത വർദ്ധിച്ചതിലെ കച്ചവട സാധ്യതയും അമിത ലാഭവും മുന്നിൽ കണ്ടാണ് പലപ്പോഴും രാസവസ്തുക്കൾ പ്രയോഗിച്ച മത്സ്യങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നത്. ഒരു കാലത്ത് ലോറികളിൽ മാത്രമാണ് മീനുകൾ എത്തിയിരുന്നതെങ്കിൽ ഇന്ന് ട്രെയിൻ മാർഗം ഉൾപ്പെടെ അതിർത്തി കടന്ന് കേരളത്തിലേക്ക് മത്സ്യം എത്തുന്നുണ്ട്. പരിശോധനകൾക്ക് അതീതമായി പലപ്പോഴും രഹസ്യ മാർഗങ്ങളിലൂടെയാണ് ഇത്തരം രാസവസ്തുക്കൾ കലർന്ന മത്സ്യങ്ങൾ വിപണിയിലെത്തുന്നത്. മീനുകൾക്ക് പുതുമയും തിളക്കവും നൽകാനും ദുർഗന്ധം ഇല്ലാതാക്കാനും രാസവസ്തുക്കൾ ചേർക്കുന്നത് എളുപ്പ വഴിയായി കച്ചവടക്കാർ കാണുന്നു. എന്നാൽ ഇത് ഒരു ജനതയുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന കുറ്റകൃത്യമാണ്. മീനുകളിലെ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്താനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പുകൾ പരിശോധനകൾ ശക്തമാക്കുമ്പോഴും അതിനെ മറികടക്കാനുള്ള പുതിയ വഴികൾ കണ്ടെത്താൻ കച്ചവടക്കാർ ശ്രമിക്കുന്നു. പൊതുജന ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനായി സർക്കാർ ഏജൻസികൾ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതും ശക്തമായ നിയമങ്ങൾ നടപ്പിലാക്കേണ്ടതും അനിവാര്യമാണ്. ഈ രാസവസ്തുക്കൾ ദീർഘകാലത്തേക്ക് ശരീരത്തിൽ അടിഞ്ഞു കൂടുന്നത് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്കും നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കും വൃക്ക രോഗങ്ങൾക്കും കാരണമായേക്കാമെന്നും പഠനങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു നേരം ഉണ്ടാകുന്ന ഭക്ഷ്യവിഷബാധ എന്നതിലുപരി ഇതൊരു പൊതുജന ആരോഗ്യത്തെ പ്രതിസന്ധിയായി കണക്കാക്കണം. അമിത ലാഭം മാത്രം ലക്ഷ്യമിട്ട് വിഷം കലർന്ന മത്സ്യം വിൽക്കുന്ന കച്ചവടക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. പരിശോധനകൾ സ്ഥിരമായി നടത്താനും കുറ്റക്കാർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകാനും സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകണം.
ആരോഗ്യ വകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും സംയുക്തമായി അതിർത്തി കടന്നു വരുന്ന മത്സ്യങ്ങളെ പരിശോധിക്കുകയും പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായ ഭക്ഷണം ഉറപ്പാക്കുകയും വേണം. മത്സ്യങ്ങൾ പോഷക സമൃദ്ധമായ ആഹാരമാണ്. അവ ഒഴിവാക്കുന്നതിന് പകരം ശുദ്ധമായവ മാത്രം തിരഞ്ഞെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മലയാളികളുടെ തീന്മേശയുടെ അവിഭാജ്യ ഘടകമായ മീൻ വിഷമയമാകാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ഒരു സാമൂഹിക ഉത്തരവാദിത്തമാണ്. ഓരോ പൗരനും ജാഗ്രത പാലിച്ചാൽ മാത്രമേ ഈ ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കുകയുള്ളൂ.